സാറാംശി പറയല്ലേ, രണ്ട് മക്കളെ ഞാൻ അവിടെ ഇട്ടിട്ടാ പോന്നേക്കുന്നേന്ന്.
അവന്റെ ഇവര് കവിത കഴിയും.
അതിലൊരു മോളാ ഇത്.
ആ, ഈ കവിത കഴിയുണ്ട്.
ഏ ആ മോള് വലുതായതാ ഇത്.
ആ.
ഹായ് ഓൾ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കാർക്കും ഒരു ദിവസം പോലും നമ്മുടെ മാതാപിതാക്കളെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് അമ്മയെ കാണാതിരിക്കാൻ പറ്റില്ല അല്ലേ? കുറച്ച് ദിവസം അഥവാ കാണാതിരുന്നാൽ തന്നെ നമുക്കെന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു അസുഖം വരുമ്പോൾ നമ്മുടെ അമ്മയുടെ അടുത്ത് പോയിരിക്കുമ്പോൾ നമുക്കൊരാശ്വാസം കിട്ടാറില്ലേ? പക്ഷേ ഇവിടെ ഒരു മകൾക്ക് നാൽപ്പത് വർഷം, അതായത് നാൽപ്പത് വയസ്സിന് ശേഷമാണ് സ്വന്തം അമ്മയെ കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ആ മകൾ എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഒരു ഓർഫനേജിൽ നിന്ന് നിഷയെ അന്ന് വിദേശത്തേക്ക് ദത്തെടുത്തുകൊണ്ട് പോയി. അപ്പോൾ അവിടെ നിന്ന് അവിടുത്തെ മാതാപിതാക്കളിൽ നിന്നുമാണ് നിഷ കേരളത്തിൽ നിന്നുമാണ് കേരളത്തിലെ ഒരു ഓർഫനേജിൽ നിന്നും കൊണ്ടുവന്നതാണെന്നൊക്കെ അറിയാനിടയായത്. അങ്ങനെ സ്വന്തം അമ്മയെ തേടി ഈ കേരളത്തിലേക്ക് വരികയും ഏതോ ഒരു ഓർഫനേജിൻ്റെ പേരൊക്കെ സൂചന കിട്ടിയത് കൊണ്ട് അവിടെ വന്ന് അന്വേഷിച്ചു. പക്ഷേ അന്നത്തെ കാലത്തെ മദർമാരൊന്നും അവിടെ ഇല്ലല്ലോ. അപ്പം ഇതാ അപ്പോൾ അങ്ങനെ ഒരു നമ്മൾ മലയാള മനോരമയിലെ ന്യൂസ് വന്നായിരുന്നു, അത് ഞാനും കണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അതിനെപ്പറ്റിയുള്ളൊരു ന്യൂസ് വന്നു, അമ്മയെ കണ്ടെത്തി, ഒരു സഹ അർദ്ധ സഹോദരനാണ് തിരിച്ചറിഞ്ഞത്. അപ്പോൾ നമുക്ക് ആ കണ്ടെത്തിയ ആ വീഡിയോ കാണാം, നമ്മുടെയൊക്കെ കണ്ണ് നിറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
എന്ന പത്താം ക്ലാസ്സുകാരനെ ഓർക്കുന്നു ബിനോയ്. ഈ പറഞ്ഞ അനാഥാലയത്തിൽ കൊണ്ടാക്കിയത് ഇദ്ദേഹം ചേർന്നാണോ?
ഞാനാ?
അന്ന് എത്ര പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന നല്ല ഓർമ്മയുണ്ട്.
ആ, ഞാൻ ആ അന്ന് പത്താം ക്ലാസ് ഞാൻ ആ
അപ്പൊ ഈ ഇത് കണ്ടപ്പോ തന്നെ മനസ്സിലായി വേഗം.
ആ.
നാൽപ്പത്തിരണ്ട് വർഷത്തിനിപ്പുറം പെറ്റമ്മയെ അടുത്തറിയുമ്പോൾ മനസ്സിലെ ചോദ്യങ്ങളൊക്കെയും മറന്ന് ആ മകൾ അമ്മയെ കണ്ണിറയെ കണ്ടു. ഓർമ്മകളിൽ എവിടെയോ അപ്പോഴും മകളെ തേടുകയായിരുന്നു സാറാമ്മ.
സാറാംശി പറയല്ലേ, രണ്ട് മക്കളെ ഞാൻ അവിടെ ഇട്ടിട്ടാ പോന്നേക്കുന്നേന്ന്.
അവന്റെ ഇവര് കവിത കഴിയും.
അതിലൊരു മോളാ ഇത്.
ആ, അവന്റെ ഈ കവിത കഴിയുണ്ട്.
ഏ ആ മോള് വലുതായതാ ഇത്.
ആ.
ഭർത്താവ് യോസിനെയും മകൾ റായയെയും അമ്മയ്ക്ക് പരിചയപ്പെടുത്തുമ്പോഴേക്കും ബിനോയിൽ നിന്ന് ചിതറിപ്പോയ തന്റെ കുടുംബാംഗങ്ങളെ നിഷ തിരിച്ചറിഞ്ഞിരുന്നു. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ മടങ്ങിയെത്താൻ ആ ചിരിക്കുന്ന മുഖമാണ് വെട്ടം.
So Nisha, are happy?
Yes, I'm, I'm, I'm happy, yes.
അപ്പോൾ നിഷയ്ക്ക് നിഷയുടെ സ്വന്തം അമ്മയെ നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് മക്കൾ സ്വന്തം അമ്മയെ കാണാൻ കാത്തിരിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ അമ്മമാർ മക്കളെ കാണാനും കാത്തിരിക്കുന്നുണ്ടാവും. അങ്ങനെ കാത്തിരിക്കുന്നവരുടെ മുന്നിലേക്ക് എത്രയും പെട്ടെന്ന് അവരൊക്കെ എത്തട്ടെ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.